നമ്മളെപ്പോഴും വീടിന് വാസ്തുദോഷമുണ്ടെന്നൊരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട 2-3 കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി ചെയ്തിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മൂന്നാല് കാര്യമുണ്ട്. നമ്മുടെ വീടിൻ്റെ വാസ്തുദോഷം അല്ലെങ്കിൽ ഐശ്വര്യക്കുറവ് നമ്മുടെ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടിന് നാലു ചുറ്റും വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ്. നാലു ചുറ്റും വൃത്തിയാക്കിയിടുക വീടിൻ്റെ, അത് ഫസ്റ്റ്. പിന്നെ പ്രത്യേകിച്ച് നാല് മൂലകളും വീടിൻ്റെത് നല്ല വൃത്തിയാക്കിയിടുക, അത് രണ്ടാമത്തത്. പ്രത്യേകിച്ച് ചുറ്റുപാടും ഇല്ലേ, ചുറ്റുപാടും വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെ വീടിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഒത്തിരി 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 സാധനങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്. കുറേ എണ്ണം വേണ്ടതുണ്ടാവും, കുറേ വേണ്ടാത്തതുണ്ടാവും. നമ്മുടെ മലയാളീസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എല്ലാം മേടിച്ച് കൂട്ടി അങ്ങ് വെക്കും. അത് കുറേ വേണ്ടാത്തതായിരിക്കും, ചിലത് വേണ്ടതായിരിക്കും. ഈ വേണ്ടാത്തതൊന്നും ഒരു കാരണവശാലും നമ്മൾ കളയത്തില്ല എന്നുള്ളത് ഏറ്റവും പരിതാപകരമായ കാര്യമാണ്. കാരണം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനം നമുക്ക് കളയാൻ ഇഷ്ടമാണോ? ഇല്ല. ഇതെല്ലാം അവിടെ ഇവിടെ കൂട്ടി കൂട്ടി വെക്കും. എല്ലാ മുറിയുടെ മൂലകളിലും കട്ടിലിനടിയിലും അലമാരിൻ്റെ അടിയിലും കബോർഡിനകത്തും ഇനി മേളിൽ ബെർത്തുണ്ടെങ്കിൽ അവിടെയും കയറ്റി വെക്കും. ഈ ബെർത്തിൽ കയറ്റി വെക്കുന്ന ഒരു സാധനവും പിന്നെ എടുക്കത്തില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യം, ബെർത്തിനോട്ട് കയറ്റിയോ അത് നമുക്ക് വേണ്ട എന്നാണ് അർത്ഥം. ഇനി അത് വേണമെങ്കിൽ അടച്ച് മൂടി പൊടിയൊന്നും പിടിക്കാതെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ഓക്കെ, കുഴപ്പമില്ല, പൊടികൾ കയറുന്നില്ല. പക്ഷേ നമ്മുടെ കട്ടിലിനടിയിലും ഡെസ്കിനടിയിലും കൂട്ടിവെക്കുന്ന സ്വഭാവം അത് മാറ്റുക. അത് വേണ്ടാത്തതെല്ലാം പുറത്തേക്ക് മാറ്റുക. എന്നിട്ട് വേണ്ടത് മാത്രം സൂക്ഷിച്ച് വൃത്തിയായിട്ട് വെക്കുകയാണെങ്കിൽ അത് തന്നെ ഒരു മുക്കാൽ ഭാഗം നമ്മളുടെ ആ ഒരു വാസ്തുദോഷം മാറിക്കിട്ടും. പിന്നെ ഉടുത്തതും മുഷിഞ്ഞതും കഴുകിയതും ആയിട്ടുള്ള ഡ്രസ്സുകൾ കൂട്ടി കൂട്ടി അവിടെ അവിടെയൊക്കെ ഇടുക മൂലകളിൽ. പിള്ളേർ വന്നാൽ അവരെ തല്ലി ശരിയാക്കണം. അവരാണ് നമ്മൾ പിന്നെയും വൃത്തിയാക്കിയിട്ടെല്ലാം പിള്ളേർ വന്നിട്ട് അത് കളയുന്നത്. അതൊരിക്കലും നടത്തരുത്. പിന്നെ കയറുന്ന മുറികളിലും ഒക്കെ വട്ടവും നീളവും ഒക്കെ അഴ കെട്ടിയിട്ട് അതിലൊക്കെ ഇങ്ങനെ തോരണം പോലെ തുണി കൂട്ടിയിടുന്നത്, അതൊക്കെ നമുക്ക് വാസ്തുദോഷമുണ്ടാക്കുന്ന എയർ പാസിങ്ങിനെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇരുണ്ടുകൂടിയ മുറികൾ അതെല്ലാം ക്ലീൻ ചെയ്ത് വെളിച്ചമുണ്ടാക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. ഇനി വെളുത്ത ടൈലൊക്കെ ഇട്ടിട്ട് അത് വെളിച്ചമുണ്ടാക്കിയെടുക്കണം. എയർ പാസിംഗ് ഉള്ളത് വളരെ വളരെ നമ്മുടെ വാസ്തുദോഷങ്ങൾ മാറ്റാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാമെങ്കിൽ നമ്മുടെ കുറേ ദോഷങ്ങൾ മാറിക്കിട്ടും. എപ്പോഴും ശുദ്ധവായു നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കണം.
അതിന് വേണ്ടിയിട്ട് നല്ല എയർ പാസുള്ള വീട് ആയിരിക്കും നല്ലത്. ഇങ്ങനെ ശുദ്ധമായ എയർ നമ്മുടെ ഉള്ളിൽ, ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഓരോ ബ്ലഡ്, ഈ ബ്ലഡ് ഓരോ സെൽസിലും നല്ല നല്ല ഓക്സിജനെ കൊണ്ടുചെല്ലുക ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബ്രെയിനും നന്നായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. ആ സമാധാനത്തിൽ നിന്ന് നമുക്ക് പുതിയ പുതിയ ഉയരാനുള്ള ഐശ്വര്യമായിട്ടുള്ള ചിന്തകൾ, ജീവിതത്തിൽ ഉയരാനുള്ള നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ സമ്പത്ത്. നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ സമ്പത്ത് എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കാത്തൊരു കാര്യമാണ്. നൂറ് നൂറ് കാര്യങ്ങൾ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിൽ എബോവ് 75% നെഗറ്റീവായിരിക്കും. അതെല്ലാവർക്കും അതെ. അപ്പോൾ ആ നെഗറ്റീവിനെ തള്ളി ഈ പോസിറ്റീവ് തിങ്കിങ് ഇങ്ങനെ വരണമെങ്കിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പക്ഷേ അത് ജീവിതത്തിൽ വലിയ ഒരു മാറ്റമായിരിക്കും നമുക്കുണ്ടാക്കിയെടുക്കുക. എപ്പോഴും എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം, വീടിന് ചുറ്റുപാടും വൃത്തിയാക്കി ഇട്ടിട്ട് വീടിനകവും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, എല്ലാവർക്കും പറ്റില്ല, ചിലപ്പോൾ തിരക്ക് പിടിക്കുക, ചില ദിവസങ്ങളിലൊക്കെ അത് വൃത്തികേടായിട്ട് മാറും. പക്ഷേ സ്ഥായിയായ ഒരു വൃത്തികേട് നമ്മൾ സ്വരുക്കൂട്ടി വെക്കരുത്. വീടെല്ലാവരുടെയും ഒരു ഫംഗ്ഷൻ ആകുമ്പോഴോ അല്ലാതെ നമുക്ക് എന്തെങ്കിലും അസൗകര്യമൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ വീട്ടിൽ വൃത്തിയായിട്ടിടാനായിട്ട് നമുക്ക് പറ്റില്ലെന്ന് വരും. പക്ഷേ അത് കണ്ടിന്യൂ ചെയ്തു പോകരുത്. നമ്മൾ വീക്ക്ലി വൺസ് എങ്കിലും നമ്മളൊരു ഡീപ്പ് ക്ലീനിങ് നമ്മുടെ വീട്ടിൽ ജനലും കമ്പിയൊക്കെ തുടച്ച് വീടിൻ്റെ കോർണറിൽ ക്ലീനിങ് തുടങ്ങുമ്പോൾ എപ്പോഴും കോർണറിൽ നിന്ന് തുടങ്ങണം. വീടിൻ്റെ ഓരോ അകത്തുനിന്നാണെങ്കിലും അകത്ത് ഓരോ മൂലയിൽ നിന്ന് ക്ലീൻ ചെയ്യണം. കാരണം നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾക്ക് ഡംപ് ചെയ്യുന്ന ഏരിയയാണ് മൂലകൾ, അല്ലേ? പുറത്താണെങ്കിൽ ഓരോന്ന് ഭിത്തിയെ ചാരിയൊക്കെ വെക്കുക, പുറകിൽ കൊണ്ട് കുറേ വിറകെടുത്ത് വെക്കുക, അല്ലേ? ഇതൊക്കെ വാസ്തുദോഷത്തിന് പ്രധാന കാരണം. ചുറ്റും വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ വീടിനകവും ഇതുപോലെ വേണ്ടാത്തതെല്ലാം ഒരു ഡംപിങ് ഏരിയ പുറത്ത് ഒരു ഷെഡ് കെട്ടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വലിയ വീടാണെങ്കിൽ നമുക്ക് ഒരു മുറി ഇതിനു വേണ്ടി ഇടാം. നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് പിന്നീട് വേണ്ടത് ആണ് എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ കൂട്ടി കൂട്ടി വെക്കുന്നത്. പക്ഷേ അത് ഒരിക്കലും എടുക്കാൻ പോകുന്നില്ല. എങ്കിലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചത് കളയുന്നത് നമുക്ക് സങ്കടമാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി പ്രത്യേകം ഉണ്ടെങ്കിൽ നല്ലത്. ഇനി മുറി ഇല്ലാത്തവർക്ക് ഒരു ഷെഡ് പുറത്ത് ചെയ്തിട്ടാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വാസ്തുദോഷം മാറാൻ വേണ്ടിയിട്ട് ശരിക്കുമുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്, മനസ്സിലായോ? പിന്നെ നമ്മുടെ അടുക്കള എപ്പോഴും നീറ്റാക്കി ഇടുക. കിടക്കാൻ നേരത്ത് എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെച്ചിട്ട് അല്പം വേസ്റ്റല്ല, അല്ല ഫ്രഷായിട്ടുള്ള ഭക്ഷണം കുറച്ച് അടുക്കള വെച്ചേക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം നമ്മളൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വരുമെന്നാണ് പറയുന്നത്. അവർക്ക് ഒരു ഭക്ഷണം മുടങ്ങാതെ അവിടെ ഉണ്ടാകണം എന്നും പറയാറുണ്ട് വാസ്തുപ്രകാരം. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യം, ഇത് പ്രത്യേകിച്ച് ഒരു പുതിയ കാര്യമില്ല, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്, അല്ലേ? വീട് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ് മെയിൻ.
വേണ്ടാത്ത സാധനം മാറ്റുക, വേണ്ടത് എടുത്തു വയ്ക്കുക. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒന്നെങ്കിലും തുടച്ച് നീറ്റാക്കി വെക്കുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം വീട്ടിൽ വന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. എന്നിട്ട് മാറിയില്ലെങ്കിൽ എനിക്ക് വാസ്തുവിൻ്റെ ടിപ്സ് ഉണ്ട്. അത് ഞാനും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് വാസ്തുവിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ കുറേ വീഡിയോയിലേക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ പറയാൻ മറന്നു പോകും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെനിക്ക് പറയാൻ വരത്തില്ല, ഒറ്റ വീഡിയോ ഞാൻ പറയാറില്ല. പിന്നെ പറയണമെങ്കിൽ ആരെങ്കിലും എന്നെ ഓർമ്മിപ്പിച്ച് പർപ്പസ്ഫുള്ളി ഞാൻ പറയും. ഓക്കെ, അപ്പോൾ വാസ്തുദോഷം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വീടുകളിലേക്ക്, വൃത്തിഹീനമായിട്ട് കിടക്കുന്ന വീടുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമുണ്ടാകും, നമുക്ക് ഉയർച്ചയുണ്ടാകും. Okay, bye.